Thrissur Puthukadu നവജാത ശിശുക്കളെ അമ്മ അനീഷ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതി അനീഷ ശുചിമുറിയിൽ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കുഞ്ഞിനെ കുഴിച്ചിടുന്നത് അയൽവാസി കണ്ടതിനാൽ സ്ഥലം മാറ്റി കുഴിച്ചിട്ടെന്നാണ് അനീഷ മൊഴി നൽകിയിരുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം വീടിന്റെ പിൻഭാഗത്ത് മറവ് ചെയ്യാൻ കുഴിയെടുത്തിരുന്നു. എന്നാൽ അയൽവാസി ഇത് കണ്ടതോടെ സ്ഥലം ഉപേക്ഷിച്ചെന്നും പിന്നീട് വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ കുഴിച്ചിട്ടെന്നുമാണ് മൊഴി. ആദ്യ കുഞ്ഞിന്റെ അവശിഷ്ടത്തിൽ നിന്നും മരണകാരണം കണ്ടെത്തുക വെല്ലുവിളിയാണെന്ന് വിദഗ്ധരുടെ അഭിപ്രായം. കുഞ്ഞ് മരിച്ച് 4 വർഷം കഴിഞ്ഞതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്നത് വെല്ലുവിളിയാണ് പോലീസിന് മുന്നിലുള്ളത്. 2021-ലാണ് ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്നത്. പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ പൊക്കിൽ കൊടി കഴുത്തിൽ കുടുങ്ങി കുഞ്ഞ് മരിച്ചെന്നായിരുന്നു യുവതി മൊഴി നൽകിയത്. പിന്നീട് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നെന്ന് അനീഷ മൊഴി മാറ്റി പറഞ്ഞിട്ടുമുണ്ട്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെ അടയാളങ്ങൾ കണ്ടെത്തുക എന്നത് പോലീസിന് പ്രയാസമാണ്. യൂട്യൂബ് നോക്കി ശുചിമുറിയിലാണ് പ്രസവിച്ചതെന്നും ഗർഭം മറച്ചുവെക്കാൻ വയറ്റിൽ തുണി കെട്ടിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. 2 പ്രസവകാലവും മറച്ചുപിടിക്കാൻ യുവതി ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതും യുവതിക്ക് സഹായകമായിരുന്നു. പ്രതിയായ ഭവിന്റെ ഫോൺ തല്ലി തകർത്തെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ ആദ്യത്തെ കുഞ്ഞിന്റെ ചിത്രവും വീഡിയോസും ഉണ്ടെന്നാണ് ഭവിന്റെ മൊഴി. ഈ ഫോൺ കണ്ടെടുത്ത് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. അനീഷയുമായുള്ള വഴക്കിനിടെയാണ് ഫോൺ തകർന്നത്. അനീഷിനെയും ഭവിനെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. നവജാത ശിശുക്കളുടേതെന്ന് അവകാശപ്പെട്ട് ബിവിൻ എന്ന യുവാവ് പോലീസ് സ്റ്റേഷനിൽ അസ്ഥികൾ ഹാജരാക്കിയതിനെ തുടർന്നാണ് കേസിന്റെ തുടക്കം. ജൂൺ 28-ന് രാത്രിയായിരുന്നു യുവാവ് നവജാത ശിശുക്കളുടേതെന്ന് അവകാശപ്പെട്ട് ഒരു കൂട്ടം അസ്ഥി അടങ്ങിയ ബാഗുമായി Puthukkad പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. തുടർന്ന് ഇയാളെയും അനീഷയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.